രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകനാണ് ശാസ്തമംഗലം അജിത് കുമാർ. ഒളിവിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ തിരുവനന്തപുരത്ത് വഞ്ചിയൂരിലെ വക്കീൽ ഓഫീസിലെത്തി വക്കാലത്ത് ഒപ്പിട്ടു. അതിൽ ഒപ്പിട്ടിരിക്കുന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് ശേഖർ ജി തമ്പിയാണ്. ആരാണ് ഈ ശേഖർ ജി തമ്പി? അടിമുടി ആർ എസ് എസ് പ്രവർത്തകരാണ്. അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. ഇത് മാസം നവംബറാണ്. രണ്ട് മാസം മുൻപ്, അതായത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശേഖർ ജി തമ്പി സ്വന്തം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് റീഷെയർ ചെയ്തിട്ടുണ്ട്. അതാണിപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. രാഹുൽ ആൻഡ് രാഹുൽ എന്ന തലക്കെട്ടോടുകൂടി ബി ജെ പിയുടെ ഔദ്യോഗിക ഹാൻഡിലിൽ പങ്കുവച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗികാരോപണ വാർത്തയാണത്. രാഹുൽ ഗാന്ധിയുടെ അടുത്ത ആളെന്നാണ് ഈ പോസ്റ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിശേഷിപ്പിക്കുന്നത്. കേരളത്തിൽ രാഹുൽ ഗാന്ധി വന്നപ്പോൾ മാങ്കൂട്ടത്തിലും ജബി മേത്തറും ചേർന്ന് രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കുന്ന ഒരു ഫോട്ടോയും ഈ പോസ്റ്റിനൊപ്പമുണ്ട്. ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് മാത്രമല്ല, രാഹുൽ ഗാന്ധിയും ഇനി അനുഭവിക്കട്ടെ എന്ന് വെച്ചാണോ കറക്റ്റ് അഭിഭാഷകനെ തന്നെ കണ്ടുപിടിച്ചതെന്ന് അറിയില്ല.